എന്നാ ഇത് എങ്ങനെയുണ്ട്
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കാര്യങ്ങളിലെ കിടത്ത. അപ്പം ഞങ്ങൾ ഓക്കെ വിഭവ സമൃദ്ധമായ ഒരു സദ്യ, രസമുണ്ട്. അമ്മ അങ്ങനെ നമ്മൾ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങി. പൊങ്ങമ്പാറ ശ്രീ മഹാദേവ്. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഇന്നേ നമ്മൾ കൊട്ടാരക്കര പോണു. വേറൊന്നും കൊണ്ടല്ല, കുറച്ച് കറ്റാർ വാഴ മീനൂട്ടിന് കൊടുക്കണം. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് ഫുട്പാത്തിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് ഈ കറ്റാർ വാഴയൊക്കെ മേടിക്കുന്നത്. അപ്പം അത് നട്ട് പിടിപ്പിക്കുക പിടിപ്പിക്കുന്നതോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ പുറത്തുനിന്നൊക്കെ ആയിരിക്കും മേടിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഇഷ്ടം പോലെ സുലഭമായിട്ട് ഈ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് അങ്ങോട്ടൊന്ന് പോവാം. പിന്നെ അവിടുത്തെ അവരുടെ അന്ന് നിശ്ചയത്തിനുള്ള അവിടുത്തെ കുറച്ച് ആൽബങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വരണം. അങ്ങനെയൊക്കെ ചെറിയൊരു യാത്ര, അതിൻ്റെ ഇടയ്ക്കൂടെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് കറ്റാർ വാഴ എടുത്ത് സെറ്റാക്കാം. പണ്ട് നമ്മൾ ചെയ്ത വീഡിയോസിനകത്തുള്ള കറ്റാർ വാഴ ഇപ്പോൾ ശരിക്കും മൂഡിൽ എന്താ പറയുക, കൊച്ചു കൊച്ചു കറ്റാർ വാഴ തൈകളൊക്കെ ശരിക്കും നിൽപ്പുണ്ട്. ഇവിടെ മാത്രമല്ല, അതുകൊണ്ട് ഈ ഭാഗത്ത് നമ്മൾ കുറേ കറ്റാർ വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം അവർക്ക് രണ്ട് മൂന്ന് തൈ കൊണ്ട് കൊടുക്കാം. രണ്ട് മൂന്നെണ്ണേ കൊടുക്കുന്നുള്ളൂ. കാരണം നടാൻ അറിയാതൊക്കെ അവർ നടുന്നതെന്നുണ്ടെങ്കിൽ ഈ സാധനം അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേണ്ട, തൈയൊക്കെ പിച്ചാൻ വളരെ എളുപ്പമാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിൻ്റെ ചെവിടിന് കുറച്ച് തൈ മാറ്റം നല്ലതാണ് കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒത്തിരി മൂടൊക്കെ എടുത്ത് കണ്ടോ, ശരിക്കും മൂടടിക്കുന്നുണ്ടോ. ഇതൊക്കെ കുറച്ചിങ്ങ് പറിച്ചെടുക്കാമെങ്കിലേ അത്രയും നല്ലതാണ്. കണ്ടോ, ഇത്രയും മതി. ഇത്രയും നട്ടിട്ട് ഇത് വളർത്തിക്കൊണ്ട് വരുമെന്നുള്ള റിസൾട്ട് നമ്മളെ കാണിക്കട്ടെ. കൃഷിയിലൊക്കെ ആശാത്തി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കൂടെ കൊണ്ട് കൊടുക്കാം. നമ്മുടെ വണ്ടിക്കകത്ത് ഇതിനകത്ത് കറ്റാർ വാഴയുടെ തൈയാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് കറ്റാർ വാഴയുടെ ലീഫ് എടുത്തിട്ടുണ്ട്, അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇതിന് നമ്മൾ പാക്കറ്റ് പക്ഷേ പാക്കായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ചക്കയുടെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ നാളെയാണ് ഉത്സവം. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും എല്ലാവരും രാവിലെ അമ്പലത്തിലാണ്. അപ്പം രാവിലെ ഫുൾ ജോലി നമ്മൾ തന്നെയായിരുന്നു. അപ്പോൾ രാജയൊക്കെ ഇനിയിപ്പം വയലിൽ നിൽക്കുവാണ്. അപ്പോൾ ഇപ്പം സമയം കറക്റ്റ് ഒരു പത്ത് പത്തരയായി. ഇനിയിപ്പോൾ അവനെ കൊണ്ടുവരണം, വെള്ളം കൊടുക്കണം. വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഒന്ന് ഫ്രഷായിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ പോയി രാജയൊക്കെ കൊണ്ടുവരട്ടെ. രാജയൊക്കെ ഇപ്പം ഗുണ്ടുമണിയൊക്കെയാണ്. ഈ രാജ വെള്ളവും കൂടെ കുടിച്ച് കഴിയുമ്പോൾ ഒരു ഒരു ഒന്നൊന്നര ലുക്കുണ്ട്. അതായത് നമ്മൾ ഇപ്പം കാണുന്ന രാജ അല്ലേ, വരുന്ന രാജ എന്ന് അറിയില്ല, വെള്ളവും കൂടെ കുടിച്ച്. കാരണം നമ്മളൊരു മൂന്ന് കിലോ പരുത്തി പുണ്ണാക്ക് കൊടുക്കും കേട്ടോ. പിന്നെ കഞ്ഞി എല്ലാം കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ ശരീരം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. നമ്മളിതേ രാജക്കൂട്ടിനെ അഴിക്കാൻ വേണ്ടി വയലിൽ വന്നു. പിന്നെ ഞാൻ കൊണ്ട് കെട്ടു കേട്ടോ. വെയിലായി തുടങ്ങി, ചെറിയൊരു ആയിപ്പ് തുടങ്ങി. പക്ഷേ വലിയ വെയിലൊന്നുമില്ല, എന്നാലും കാലാവസ്ഥയുടെ ആ ഒരു ഇതുകൊണ്ടാണ്. ഇപ്പം അവൻ്റെ ആ ഒരു കോലം കണ്ടോ? ഇപ്പം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം തിന്ന് നിറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വെള്ളവും കൂടെ കുടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാടേ വാടേ, ഭയങ്കര മാങ്ങാക്കുത്തിനാണ്ടോ. വാടാ, നിന്നെ കെട്ടിട്ടോ എനിക്ക് പോവാൻ. പുള്ളിക്കാരൻ ഡെയിലി വെള്ളം എവിടെ ആയിരിക്കും അറിയാം കേട്ടോ. ഇപ്പോൾ ഒരു ഓട്ടം ഉണ്ട്. അപ്പോൾ നോക്കണം, പറന്നങ്ങ് പോകും. വാടാ, ഓടി വാടാ. അയ്യോ, അവിടെ കാല് വീഴും. ഞാനങ്ങ് വിട്ടേക്കുമായിരുന്നു കേട്ടോ. അയ്യോ, തന്നെ അഴിച്ച് പടി അങ്ങോട്ട്. ഇതാണ് പല പല പശുക്കൾ അറിഞ്ഞൂടാത്ത. കയറ് ചവിട്ടി കുരുക്കി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ അറിയത്തില്ല. ഇത് ഇവൻ്റെ ഈ കുഴപ്പം, ഇത് ഇവനെ ഇത് പഠിക്കാത്ത എന്താ ഇത്? വെള്ളം കുടി അങ്ങോട്ട്. ഓ ആ കുടിച്ചോ. വയറ് ഇപ്പോഴുള്ള ഈ ഒരു സ്ട്രക്ചർ കണ്ടോ, ഇതൊക്കെ ഇപ്പം അങ്ങ് മാറും, ഇതെല്ലാം അങ്ങ് സെറ്റാവും. കുടിച്ചോണ്ട് വയറാണ് അറിയട്ടെ. ഫിനിഷ്. ആ ഞാൻ കാണിച്ചു തരാം, തപ്പിക്കോ. കണ്ട ഗുണ്ടുമണിയായുണ്ടോ, ഗുണ്ടുമണി. ഓക്കെ പോട്ടേടാ, വൈകിട്ട് കാണാം. ഇനി റെസ്റ്റ് കേട്ടോ, നാല് മണി വരെ റെസ്റ്റാണ്. ഇവിടെ എല്ലാം കിടന്ന് ഉറങ്ങിക്കോണം, വെയിലത്തൊന്നും പോയി കിടക്കണ്ട കേട്ടോ. അതിനൊരു ഹോൾസെയിലും കുറച്ച് ഇന ഇവർക്ക് ശരീരത്തുള്ളത് കൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് ആയിക്കും. രാജമോനെ പോട്ടേടാ. ഓ ചുന്ദരനാണേ ചുന്ദരനാണേ. അങ്ങനെ നമ്മൾ എത്തി കറ്റാർവാഴയും പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പോയപ്പം കുറേ കുപ്പിയോളയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അതും കൂടെ കൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒന്ന് കാണിച്ചു നോക്കാം, ചിലപ്പോൾ ഇഷ്ടപ്പെടുമെന്നൊക്കെ ആർക്കറിയാം. ഹായ്, എന്ത് ഒരുങ്ങിയിരിക്കുന്നത്?
ഹായ്. അത് ഐഷേട്ടൻ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ചൊന്നും ഒരുങ്ങി.
അല്ല, നമ്മൾ പറഞ്ഞായിരുന്നു ചെറിയൊരു ബ്ലോഗും കൂടെ ഉണ്ടെന്നുള്ളത്. അപ്പോഴേ ഇവർക്ക് ഇതവിടെ കേട്ട് ഇതൊക്കെ റെഡിമെയ്ഡ് സാധനങ്ങൾ മേടിച്ചത്. നമ്മുടെ നമ്മുടെ സാധനങ്ങൾ തന്നെ നിനക്ക് മുടി തേക്കാനും മോന്തയ്ക്ക് തേക്കാനും ഒക്കെ ഉള്ള
മോന്തയ്ക്ക് തേക്കത്തില്ല.
എന്താ പിന്നെ
മുഖത്ത് ഞാൻ തേച്ചിട്ടില്ല, ചുമ്മാ എന്തിനാ വെറുതെ മുഖത്ത്.
ആര് തേക്കുന്നേ? ഇതൊക്കെ രസമില്ല ഇല്ലയോ? പിന്നെ ഇത് നിനക്ക് മേടിച്ച
മുടി വേണം, മുടി നല്ല കണക്ക് ഉള്ളു കുറവാ, അപ്പം പിന്നെ തേച്ച് സെറ്റാക്കണം.
നിനക്ക് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച് കറ്റാർ വാഴ കുഞ്ഞുങ്ങളെ. ഇത് സംഭവം ഇതൊന്നും അല്ലാതെ നമ്മൾ ആദ്യത്തെ വീഡിയോകൾ നോക്കിയാൽ എനിക്കൊരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ഇതുവഴി നമ്മൾ പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ കയറിയപ്പോൾ അവിടെ സ്ഥിരം നമ്മളെ കാണാൻ ചേച്ചിമാരുണ്ട്. അവർ കണ്ടപ്പോൾ എവിടെ പോകുന്നു വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത് പെണ്ണുമ്പിള്ളയ്ക്ക് വേണ്ടി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പറഞ്ഞു ഏഹ് രണ്ടെണ്ണം തന്നിട്ട് പോയെന്ന് പറഞ്ഞ് രണ്ട് മൂന്നെണ്ണം ഇത് പറിക്കൊണ്ട് പോയി.
ഓക്കെ,
ഇതെങ്ങനെ നടാൻ ഉദ്ദേശം?
കഥ ചെടി നടുന്ന ചെടി ചെറുനാടന്റെ.
അല്ല, വ്യത്യാസമുണ്ട്. കറ്റാർ വാഴയുടെ സ്പെഷ്യൽ മിക്സാ, പോട്ടി മിക്സ്.
അപ്പൊ പിന്നെ പറഞ്ഞു തന്നിട്ട് പോയാൽ മതി.
പറഞ്ഞുതരാൻ one is to one is
അല്ല, special one is to one is to one ഞാൻ എപ്പോ തൊട്ട് കേൾക്കാൻ തുടങ്ങി. അത് തന്നെ എൻ്റെ ചെടികൾക്കും.
അല്ല, ചെടികൾക്ക് നടുന്ന ആ ഒരു പാത്രം ഇല്ലയോ, അത് ചെടി നടാൻ പറ്റൂ.
ഉം.
പക്ഷേ ഈ മറ്റേതിലാണെന്നുണ്ടെങ്കിൽ അതിൽ മറ്റേ നട്ടാൽ മതി.
ചളി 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 ചളി.
പക്ഷേ പക്ഷേ പിന്നെ ചെടികൾ അത്രയും വെള്ളം ഒഴിക്കരുത് കേട്ടോ, പെട്ടെന്ന് അഴുകിപ്പോവും. ഓക്കെ, എന്നാ നിനക്ക് ഇഷ്ടപ്പെട്ട കമ്മൽ,
എനിക്ക് മാത്രം ഇതൊന്നും പിടിക്കത്തില്ല, അതെന്തോന്നാണ്.
ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട കമ്മലുകളാണ് കേട്ടോ. ഇതും നിനക്ക് ഇഷ്ടപ്പെട്ട, അയ്യോ തടയപ്പോയി. എന്നാ ഇത് എങ്ങനെയുണ്ട്?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഭയങ്കര അല്ലേ അമ്പൂരിയായി സത്യം.
അയ്യേ, ഉണ്ടായിരിക്കും.
അടെ ഇതുണ്ടോ ഇതുണ്ടോ?
കൊള്ളാം. അത് ഞാൻ എൻ്റെ വരെ കൊള്ളാം.
വേണ്ട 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 വേണ്ട.
അമ്പൂരി ചുമ്മാ ഇതൊക്കെ രസം. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയി നൂറ്റമ്പത് രൂപ കൊടുത്തത് നിങ്ങൾ ഫുട്പാത്തിലോട്ടോ അല്ലെങ്കിൽ ഉത്സവപ്പറമ്പിലോട്ടോ.
എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നു നമ്മുടെ ഈ ഈ കൊട്ടാരക്കര, അതുപോലെ കൊട്ടിയത്ത് ഞാൻ പഠിച്ച സമയത്ത് സിംലയുടെ ഫ്രണ്ടിലൊക്കെ ഈ ബംഗാളി മാമന്മാര് കാണും.
ആ അടിപൊളി സാ
അവരുടെ അടുത്ത് നല്ല കമ്മലുകളുണ്ട്. എനിക്കതാ ഞാൻ എൻ്റെ എൻ്റെ കമ്മലുകൾ മൊത്തം ഞാൻ അവിടെ നിന്ന് വാങ്ങി. എന്നെ മാത്രമല്ല എൻ്റെ കസിൻസ് കുറേ പേരും അവിടെ നിന്ന് തന്നെ വാങ്ങുന്നത്. ഇപ്പം എൻ്റെ ചേച്ചിയാണെങ്കിലും മീരയ്ക്ക് ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം എനിക്കതാ ഏറ്റവും ഇഷ്ടം.
ഞാനും ഞാനും അവിടെ നിന്ന് തന്നെ പണ്ട് ഇപ്പോഴൊന്നുമല്ല.
എന്തോന്ന് പണ്ട് ആർക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അത് പണ്ട് പണ്ട്
ഞാൻ ആർക്കും അടിച്ചു കൊടുക്കാന്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഫേവറേറ്റ് യാ സ്വർണത്തിനോട് ആഗ്രഹമില്ലാത്ത വലിയ ഭാഗ്യാട്ടോ.
കുപ്പിവള.
ഒത്തിരി കളറുണ്ട്. എനിക്ക് നിനക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് അറിയത്തില്ല. ഇതുണ്ടോ? അല്ലേ? ഞാൻ അത് തറ വീണ് പൊട്ടിയിട്ട് വേണം.
ഇത് ഇളവില്ല. പൊട്ടി
ഇല്ല, പൊട്ടത്തില്ല, പൊട്ടത്തില്ല.
കൊച്ച എന്തേലും
തറയിട്ടു ഗൈസ്.
സോ ഗൈസ്, പൊട്ടത്തില്ല ഗൈസ്.
തറയിട്ടു ഗൈസ്, തറയിട്ടു.
സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള വ്ളോഗ് നിങ്ങൾ കണ്ടിട്ട് പോലും ഇല്ലല്ലോ ഇത്രയും വർഷങ്ങളായിട്ട്. നമ്മളെപ്പോഴും കുറേ
അല്ല, ഇത്രയും വർഷമായിട്ട് ആരും ഇല്ലായിരുന്നല്ലോ. പിന്നെ വ്ളോഗ്
അല്ല, നമ്മളൊക്കെ ഇത്രയും വർഷം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കൃഷിയുടെ കാര്യങ്ങളും ഒരു ഫാമിലി വ്ളോഗ് രീതിയിലോ കപ്പിൾസ് വ്ളോഗോ ഒന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റേതായ പോരായ്മകൾ ഞങ്ങൾ കാണില്ലയോ? ആ
ഞാൻ ഇതുവരെ വ്ളോഗേ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിന്റെ പോരായ്മ എനിക്ക് കാണും.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ മൊബൈൽ അടിച്ചതിൻ്റെ കവർ. അപ്പോൾ ഇതൊക്കെയാണ് നിനക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നത്. ഇനി നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
ഒന്നുമില്ല, പാവക്കുട്ടി.
ഇത്രയും മതിയായിരുന്നു. അതിനി അവർക്ക് ഏതാണ്ട് ഒരു പാവക്കുട്ടി കൂടെ വേണമെന്ന്
അയ്യേ ചുമ്മാ പറഞ്ഞേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോന്ന് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞത് പാവക്കുട്ടിയാണ്. ഇത് കൈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് ഈ സാധനങ്ങൾ.
എൻ്റെ അടുത്ത് എപ്പോഴും പറയാം, ഈശ്വര എവിടെയൊക്കെ പോകാമെങ്കിൽ കുപ്പിവള നോക്കണേന്ന് പറയും. അങ്ങനെ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വാങ്ങിക്കൊണ്ടു വന്നുള്ളൂ.
ഇനിയിപ്പോ ഗണപതി ഉത്സവമാണ് എന്റെ മെയിൻ.
ഗണപതി അമ്പലത്തിൽ ഉത്സവത്തിന് ഞാൻ വരത്തില്ല, കാരണം എൻ്റെ കുടുംബ ക്ഷേത്രത്തിലെ ഉത്സവമാണ്.
വരത്തില്ല. ഞാൻ അമ്മൂമ്മ, എനിക്ക് എല്ലാ എനിക്ക് അമ്മൂമ്മയാണ് വാങ്ങിത്തരാറ് കൂടുതലും. അമ്മൂമ്മയാണ് ഓരോ സ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ കുപ്പികളെല്ലാം മേടിച്ചുകൊണ്ട് തരാറ്. അപ്പം അമ്മൂമ്മയെ കൊണ്ട് വാങ്ങിച്ചു, അമ്മൂമ്മയെ വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ഞാനും മേടിച്ച ഞാനും മേടിച്ചു തന്നിട്ടുണ്ട്.
ആ ഫസ്റ്റ് ഫ്രണ്ട്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്
അപ്പോഴേ ഞങ്ങൾ ചുമ്മാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി. എനിക്ക് തോന്നുന്നു ഒത്തിരി ദിവസമായി ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ, കുറേ ദിവസമായി ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നിട്ട്.
കുറേ ദിവസം.
അപ്പോൾ ഇന്ന് പോകണ്ടായിരുന്നു, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഇങ്ങോട്ടൊന്ന് വന്നു. പിന്നെ കുറച്ച് നേരം ഇനിയിപ്പം കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വീട്ടിൽ പോകും. കാരണം നാളെ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം ചെണ്ടമേളക്കാരുടെ കാര്യമായാലും ഫ്ലോട്ടിൻ്റെ കാര്യമായാലും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണം.
പിന്നെ നല്ല ചൂടുണ്ട്. മീര ഇന്ന് പഴുക്കുന്നു.
നല്ല ചൂട്. നമ്മുടെ ക്യാമറാമാൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയും എപ്പോഴും, മതി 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 ഞങ്ങൾ മതി, കാരണം നല്ല ചൂടാണ്.
അവള് നന്നായിട്ട് വിയർക്കുന്നുണ്ട്.
ആ നന്നായിട്ട് അവിടെ നന്നായിട്ട് വിയർക്കുന്നുണ്ട്.
നന്നായി ചൂട് വിയർക്കുന്നുണ്ട്.
ഞാൻ നന്നായിട്ട് പഠിക്കുമെന്നൊക്കെ. അപ്പം ഞങ്ങൾക്ക് പഠി അത്യാവശ്യം നന്നായിട്ട് പഠിക്കും.
നന്നായിട്ട് പഠിക്കും അത്യാവശ്യം.
ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം.
കൊച്ചിനെ അങ്ങനെ കുറ്റം പറയരുത് നിങ്ങൾ.
അപ്പോഴത്തേക്ക് ഞങ്ങൾ പോയൊന്ന് ഇച്ചിരി ഫുഡ് കഴിക്കട്ടെ. ഉച്ചയ്ക്ക് നല്ല വിഭവ സമൃദ്ധമായ ഒരു സദ്യ, രസമുണ്ട്. അമ്മൂമ്മയുടെ സ്നേഹം നിറയുന്ന ആഹാരല്ലേ അമ്മൂമ്മ? അമ്മൂമ്മ രസം ഉണ്ടാക്കിയേ?
ഞാൻ ഇല്ലായിരുന്നു, അമ്മയായിരുന്നു.
അമ്മ ഇല്ലായിരുന്നു.
ഇതെന്ത് കറിയാ മീനോട്ടാ?
മറ്റേ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി.
ഇതെന്തൊരു മീൻ കറിയാ?
അതും ചള ചളം.
ഓ, മീൻ മീനോട്ട് മച്ചാണോ?
ഇല്ല, ഞാൻ തൊട്ടിട്ടില്ല.
അല്ലേ? നല്ല ഫുഡാട്ടോ.
പുളിയും മുളകും മതി, അല്ലെങ്കിൽ വാങ്ങാട്ട് വെച്ചേനെ.
ആ നല്ല ഫുഡ്. അപ്പൊ നല്ല അടിപൊളി ആഹാരം കഴിച്ചു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
നമ്മളമ്മ ഇതുവരെ ഉടക്കിയിട്ടുണ്ടോ?
ഒരുപാട്.
അങ്ങനെയുള്ള ഉടക്കൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ. എന്താ പറയുക, ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പം ഞാൻ ഒരു അഞ്ചര ആകുമ്പോൾ എഴുന്നേൽക്കും, ജോലിയൊക്കെ ചെയ്യും. മീനൂട്ടൻ കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ എഴുന്നേൽക്കും.
ചുമ്മാ.
പത്ത് മണി.
പത്ത് മണി,
ആ ഇപ്പൊ അവധിയായോണ്ട് പത്ത് മണി.
അത് വേണ്ട പത്ത് മണി
നമുക്ക് എങ്ങും പോണ്ടല്ലോ ഗൈസ്.
ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ നിന്ന് ബ്ലോഗ് ചെയ്യാൻ അറിയത്തില്ല ഗൈസ്. ചില പട്ടിയോ പൂച്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പം കറക്റ്റായിട്ട് കാര്യങ്ങൾ വിവരിച്ച് പറഞ്ഞു തന്നു.
ചേട്ടൻ ശീലിച്ചു വരുന്നേ. അതെ, ശീലിച്ചു.
എന്താ ശീലിച്ചു തുടങ്ങിയിട്ട് യാർക്കിട്ടെ?
അപ്പൊ നേരത്തെ ഉണ്ടായിരുന്നു, ഞാൻ അറിയാതെ.
ഇല്ല, ഞാൻ വേറെ ബ്ലോഗ് അങ്ങനെ നമ്മള് ഹാപ്പി. നല്ല കാറ്റുണ്ടല്ലയോ?
നല്ല കാറ്റാ ഇവിടെ. വെയിലും ഉണ്ട്, ചൂടും ഉണ്ട്, കാറ്റും ഉണ്ട്.
എപ്പോഴും കാറ്റാണോ?
ഏ
നിങ്ങൾ ഉത്സവത്തിന് വരുന്നുണ്ടോ? നിനക്ക് വരാൻ പറ്റത്തില്ലയോ?
ഇവരെല്ലാരും
മലനിരകൾ
ഇവരെല്ലാം വരുന്നുണ്ട്, പക്ഷെ ഇവിടെ വരത്തില്ല. ഇവിടെ ഇപ്പോഴേ വന്നു കൊടുക്കുന്നു പഴയ പഴയ ആചാരങ്ങൾ. എന്തിനാണെന്തോ. മഴ വരുന്നുണ്ടോ?
മഴയില്ല,
മലനിരകൾ.
മലയോ?
മലനിരകൾ.
എന്നാ മലനിരകൾ കാണിച്ചു കൊടുക്കൂ. ക്യാമറാമാന് മലനിരകൾ കാണിക്കണമെന്നൊരാഗ്രഹം, കാണിച്ചു കൊടുക്കൂ.
ചുമ്മാ അത് നമ്മുടെ ആനയം, ആനയം എന്ന് പറയുന്ന ഒരു ഭാഗ.
അയ്യേ. അവിടെ കണ്ടോ ഒരു ചുമന്ന, അവിടെ കണ്ടോ ഒരു
ആനയം എന്നാണ് സ്ഥലപ്പേര്.
ആനയുണ്ടോ?
ചുമന്നത്?
ആനയൊന്നുമില്ല, ആനയം എന്നാണ് സ്ഥലം.
അങ്ങനാണ് ഇവിടെ ആനയില്ലല്ലോ. ഇത് ആനക്കൊട്ടൂരല്ലേ?
ആര് പറഞ്ഞ ആനയില്ലെന്ന്? ഇവിടെ ആന ഉണ്ടായോണ്ടാണ് ആനക്കൂട്ടിരുന്ന് വരുന്നത്. The elephant is a important parts in the place.
വേണ്ട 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 വേണ്ട.
മതി മതി, റിസ്ക് എടുക്കാൻ നിക്കണ്ട. ആ ചുമന്ന സാധനം കണ്ടോ?
ആ എന്തോ
അതെന്താന്ന് എനിക്കറിയത്തില്ല. കണ്ടതല്ലേ പോയിക്കോളൂ. ചേടാ, എനിക്ക് എന്തോന്ന് അറിയാതെ ഞാൻ പറഞ്ഞു.
നീ ഞാനാവല്ലേ, അതൊരു മരം. എന്നെ പറയുന്ന പേരാണ് ഉറക്കം തൂങ്ങി മരം. പണ്ട് ഇപ്പോഴും അല്ല, അപ്പുവിന്റെ കാലത്ത് ആസ്ട്രലോപിറ്റേക്കസ്, സിഞ്ചാന്ത്രോപോസ്, പിതേകാന്തോപസറസ്, ക്രൊമാഗ്നോ, രാമപെത്തിസ്, ഹോമോസാപ്പിയൻസ്.
വിശ്വസിച്ച്
അന്നത്തെ കാലത്ത് പറയുന്ന പേരായിരുന്നു ഉറക്കം തൂങ്ങി മരം.
വെറുപ്പീര്, വെറും വെറുപ്പീര്,
നിങ്ങളാരും ഇത് വിശ്വസിക്കരുത് കൈ.
എടാ ഇവിടത്തെ കാഴ്ചകളെ കണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യൽ?
വെറുപ്പീര്.
നല്ല സ്ഥലങ്ങളെല്ലാം ഉണ്ടോ നമ്മൾക്ക് ആനക്കൂട്ട് സ്പെഷ്യലായിട്ട് കാണിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ വല്ലതും ഉണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക്? എവിടെയെങ്കിലും ഉണ്ടോ?
ഉണ്ട്
എവിടാ?
പാറക്കുളം.
പാറ അതിവിടെ കൊറ അങ്ങ് പോണം, നടന്നു പോണം.
അതെവിടാ? നടക്കുവാണല്ലോ, നടന്നു പോയാൽ മതി. അത് വണ്ടി പോത്തില്ലേ?
വണ്ടിയിൽ.
വണ്ടിയൊക്കെ പോവും.
പക്ഷെ ഇപ്പം അവിടെ പണിക്കാരുണ്ടായിട്ട് കയറ്റൂല.
അവിടെ ആകെ ഞായറാഴ്ച ദിവസം മാത്രമേ നമുക്ക്
അവിടെ എന്തുകൊള്ളേ
ഞായറാഴ്ച ദിവസം
കയറാൻ പറ്റൂ.
പാറയാണോ?
ആ പാറക്കെട്ട്, പാറമട, പാറമട സംഭവം.
താഴെ കുളമൊക്കെ ഉണ്ട്. അവിടെ കുറെ പേര് വീണ് മരിച്ചിട്ടുമുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ചുമ്മാ ഓരോന്ന് പറയുള്ളൂ.
അല്ല, അവിടെ വീണ് മരിച്ചിട്ടുണ്ട് സീരിയസ് ആയിട്ട്. അങ്ങനല്ല
നിഗൂഢത നിറഞ്ഞൊരു വഴിയിൽ കൂടാണ് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്.
ചുമ്മാ ചുമ്മാ
അങ്ങനല്ല,
എന്റെ പൊന്നോ, പിറകോട്ട് പോകാൻ പേടിയാവില്ലത്.
ആ
നോക്കേ നോക്കേ, താഴോട്ടൊന്ന് മറിഞ്ഞാ തീർന്ന്.
അവിടെ പൊട്ടക്കിണറുണ്ട്.
എടേ അവിടെ പോകാൻ പറ്റുമോ?
വേണ്ട വേണ്ട, അവിടെ ഞായറാഴ്ച
അവിടെ ഞായറാഴ്ച മാത്രമേ
ഏ നമ്മുടെയൊക്കെ
പണി നടക്കുക.
നമുക്ക് കേറാൻ പറ്റുള്ളൂ.
നാട്ടിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കേ, മൂന്തോട് തോട്, എളൂരാറ്, നമ്മുടെ വീടിന് ഫ്രണ്ടിലുള്ള വയലുകൾ, പിന്നെ അടുത്തുള്ള മലകൾ, ഏറ്റുവായിക്കോട് തോട്, ഇഷ്ടം പോലെ ഐറ്റംസുകൾ.
മലനിരകൾ,
മലനിരകളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ പ്രേക്ഷകർ കാണിക്കപ്പെടുന്ന എന്തെങ്കിലും ഒരു ഐറ്റംസ് വേണം അവിടെ.
ആ മലനിരകൾ കണ്ടോളൂ.
ഇത് മലനിരകളല്ല വേറൊന്നുമില്ലേ?
ആ
മറ്റേ അവിടെ പോകാൻ പറ്റുമോ? നടന്നു പോകണം, ഒത്തിരി ഉണ്ടോ?
ഐഷയുടെ പോവാൻ പറ്റും.
ഇന്ന് പണിക്കാരുണ്ട്, ഇപ്പൊ കയറ്റി വിടത്തില്ല.
ഇന്ന് പിന്നെ വ്ളോഗ് എടുക്കാനാണെന്ന് പറഞ്ഞാൽ അവര് കയറ്റി വിടും. ഞങ്ങളന്ന് പോയല്ലോ, കേറ്റിയൊക്കെ വിടും.
അല്ലാതെ കയറ്റി കൊടുത്തില്ലേ?
പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ കാണാൻ വരുന്നത് കൊണ്ട് കയറ്റി വിടും.
വേണ്ട വേണ്ട
വേണ്ടേ? അവിടെ എന്ത്?
വേണ്ട വേണ്ട പോണ്ട,
അവിടെ ആണോ മറ്റേ പ്രേതമുള്ളത്?
ഒരു പ്രേതമില്ല, ചുമ്മാതാ.
അവിടെ പ്രേതമൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
എന്തായാലും വേറെ എന്തെങ്കിലും സ്ഥലത്തോട്ട് പോവാം. ഇവിടുന്ന് എന്തായാലും ഇറങ്ങാം, വെയിലായി. ബൈ. അവസാനം മലമുകളിൽ അങ്ങാണ്ടൊരു അമ്പലമുണ്ടത്രേ. അപ്പോൾ ആ അമ്പലത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എവിടാ സ്ഥലം?
പൊങ്ങൻപാറ ശ്രീ മഹാദേവ.
പൊങ്ങ എന്തോ പൊങ്ങൻപാറ.
നമ്മള് വിഷുവിന്റെ ഷൂട്ട് ചെയ്യാൻ പോകുന്നു.
അവിടെ പോകാനോ? അയ്യോ, നമ്മളിലെ വിഷുവിൻ്റെ ഷൂട്ട് ചെയ്തില്ലയോ? ആ പള്ളി അല്ല, പള്ളിയല്ല, ആ അമ്പലം, സോറി. എന്തായാലും അങ്ങോട്ട്. ഈ മയിൽവാഹനം പോലാമ്മ. ഗൈസ്, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് അബി ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു. ഇത് നമ്മുടെ അബി ചേട്ടനാണ്.
എന്റെ ചങ്ക് എന്റെ
നിങ്ങളെല്ലാം ചങ്സ് ആണ്. അപ്പോൾ ഇതാണ് പുള്ളിയുടെ വീട് കാര്യങ്ങളൊക്കെ. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ കണ്ടു കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം?
നന്ദു ഇവിടെ ഇല്ല,
വിശേഷം എന്താ? സുഖം തന്നെ.
കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്? ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് കൊയ്ക്കാൻ പോകുന്നതിന് മുമ്പ് ചോദിച്ചതാണ്.
നന്ദു ഇവിടെ ഇല്ല. ചേട്ടൻ്റെ വൈഫ് അവൾ എൻ്റെ ചങ്കാണ്. അപ്പൊ അവള് ഇവിടെ ഇല്ല, അവള് പഠിക്കുന്നിടത്താണ്. അവളെ മിസ് ചെയ്യുന്നുണ്ട് അല്ലേ?
പിന്നെ
മിസ്സിങ് അല്ലേ?
എന്ത് മിസ്സിങ്?
എന്ത് മിസ്സിങ്?
ഒറ്റയ്ക്ക് നിൽക്കുന്നതാ നല്ലത്.
അയ്യോ നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നന്ദു നന്ദു
ശരി, ഞങ്ങളെന്നാ പോട്ടെ.
ശരിയെന്നാ, ഓക്കെ, അപ്പൊ നടക്കട്ടെ.
ഓക്കെ. പിന്നെ മച്ചാന്മാരെ, ഒരു മലമുകളിലാണ് അവൾ നമ്മളെ കൊണ്ടുവന്നത്. ഡേ, വല്ല കൊള്ളിയാനോ ഇടിയാനോ വിട്ടു.
നല്ല ക്ലൈമറ്റ്.
നല്ല രസമുണ്ട് കേട്ടോ. അവിടെ അമ്പലം, ഈ അമ്പലത്തിൽ എന്തുവാ?
പൊങ്ങൻപാറ
വെയിറ്റ്, ഞാൻ ചോദിക്കാം. അപ്പോഴേ സംഭവം സ്ഥലമൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്.
നന്ദുവിന്റെ പിള്ളേര്, ഇതിന്റെ കൊച്ചേട്ടൻ
ഏ എനിക്ക് നീളം കൂടുതലുണ്ട്. ഇത് കൊച്ചു വെച്ചല്ലയോ? അല്ലേലും പൊടിക്കൊച്ചാ. അത് ഈ അമ്പലത്തിൽ എന്തുവാ പ്രതിഷ്ഠ?
മഹാദേവൻ എന്റെ ഫേവറേറ്റ്.
മഹാദേവനല്ലേ? ആണോ? നീ ഇവിടെ വരാറുണ്ടോ?
ആ
ഇവിടെ എൻ്റെ താഴെ ഒരു വല്യച്ഛനുണ്ട്, അറിയോ?
ആ അറിയാം, ബ്രോക്കർ.
ആരാ
അല്ല ബ്രോക്കർ
ആ വല്യച്ഛൻ കാരണമാണ് കേട്ടോ എനിക്ക് ഇവിടെ കിട്ടിയത്. പിന്നെ താഴോട്ട് പോകുന്ന വഴിക്ക് അങ്ങോട്ടാ വീട്. ഞാൻ പണ്ട് വന്നിട്ടുണ്ട് ഈ അമ്പലത്തിൽ, ഞാൻ പണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൽ നീ കൊണ്ടുവന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നമ്മളെ വിഷുവിൻ്റെ ഷൂട്ടിങ് ഇവിടെ ആയിരുന്നു. അപ്പം കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷേ താഴോട്ടൊക്കെ പോകുമ്പോൾ എന്തുകൊണ്ട് ആനക്കൂട്ടിൽ പോലും ഏതൊരു സംഭവം ഉണ്ടല്ലോ, എന്തോ അത് മഴ പെയ്യുമ്പോൾ കയറിക്കാൻ കാണുന്നു
ആനക്കൂട്ടിലല്ല, ആ അവർ ഷെഡ്.
ഷെഡും കണ്ട. കൊള്ളാം കേട്ടോ. അത്യാവശ്യം എനിക്ക് തോന്നുന്നു കല്യാണത്തിൻ്റെ ഒക്കെ ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ് തോന്നില്ലയോ?
ആ ഫോട്ടോസിന് പറ്റിയ സ്ഥലമാ ഈ ക്ലൈമറ്റ് ആണെങ്കിൽ.
ആ വെയിലാണെങ്കിൽ പോയി.
വെയിലാണെങ്കിൽ
നമ്മളെനിക്ക് തോന്നുന്നു അന്ന് എന്തുവാ വിഷുവിൻ്റെ ഷൂട്ടിങ് വന്ന് ഭയങ്കര ഭയങ്കര വെയിലായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ.
അത് ഭയങ്കര വെയിൽ.
എന്തായാലും കൊള്ളാം. കുറച്ച് താഴോട്ടൊന്ന് പോയി നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇതേ താഴെ വന്നു. ഇവിടെ എനിക്ക് തോന്നുന്നു മഴ പെയ്താലൊക്കെ കയറി നിൽക്കാൻ പറ്റുന്ന സെറ്റപ്പാണ്. ഇവിടെ ഉത്സവം ഉണ്ട് അമ്പലത്തിൽ?
ആ ചന്ദ്രപൊങ്കാലയൊക്കെ ഇവിടെ.
ആ ചന്ദ്രപ്പൊങ്കാല കൊള്ളാം. അല്ലല്ലോ ഇവിടെ തിരിച്ചു പോയാലോ?
ഉം, ഇത്രയൊക്കെ ഉള്ളു.
എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങി. പൊങ്ങമ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പാറക്കെട്ടുകളും സ്ഥലങ്ങളൊക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെയല്ല ഞങ്ങളുടെ പ്രതീക്ഷ. ഇവിടെ ഞങ്ങൾക്ക് വേണ്ടത് വയലുകൾ വേണം, ഫാമുകൾ വേണം, ഇടി വെട്ടുന്നുണ്ട്, മൃഗങ്ങൾ വേണം.
എന്ത് ഇടി
പാറമുകളിലാണ് നിൽക്കുന്ന, ഇടി ഇങ്ങനെ വന്ന് അടിക്കും, കല്യാണം കഴിക്കണ്ടേ, പോയോ? ആ അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ.
ഞാൻ അടുത്ത വ്ളോഗ് തൊട്ട്
ആ പറ, കൂടെ കാണുമോ?
ഫാം
ഫാം എവിടെ ഉണ്ട് ഇവിടെ?
കാണും. തപ്പ് അതിനെക്കുട്ടി
ഞാൻ ഗോപ്സിന് എടുത്ത് വെച്ചല്ലോ. ഗോപ്സ് എന്നാ ഇവിടെ പഞ്ചായത്ത് മെമ്പറൊക്കെ അല്ലായിരുന്നു, അന്നേരം പിന്നെ ഗോപ്സിനെ ചിലപ്പോൾ അറിയാമായിരിക്കുമല്ലോ.
ചോദിക്കാം. ആ ഉണ്ട്.
അപ്പം അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഗായ്സ്, വൈൻഡപ്പ് ചെയ്യുന്നത് ഇന്ന് മീനൂട്ടനാണ്. പറ
ഞാനെന്താ പറയും?
പറ, എങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നത് പറ പറ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നോട്ടിഫിക്കേഷനായിട്ട് വരും. ബാക്കി പറഞ്ഞു.
അപ്പോൾ മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം.
ബൈ.
ബൈ.